ഇന്ന് വരെ നമ്മൾ ശ്രദ്ധിച്ചാലും കിരീടം മനസ്സിൽ നിന്ന് മായാതെ കിടക്കുന്ന പടമാണ്, ദേവാസുരം മായാതെ കിടക്കുന്ന പടമാണ്, അതുപോലെ തന്നെ തന്മാത്രമായില്ല. ഈ ഇമോഷൻ ചെയ്തിട്ടുള്ള ചേട്ടൻ്റെ പടങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നൂറ് ശതമാനം.
അത് മായത്തില്ല. അങ്ങനെ ഇത് മറക്കാത്തൊരു കഥാപാത്രമായി ഞാൻ ഇതിനകത്ത് എത്രയോ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെന്നറിയാമോ? കാരണം ചേട്ടൻ ഇങ്ങനെ അഭിനയിക്കുന്നത്, ചേട്ടനെ ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ സിനിമ ചെയ്യാൻ പറ്റാതെ മരിച്ചാൽ ഏറ്റവും ഒരു ഭാഗ്യമില്ലാത്ത പ്രൊഡ്യൂസറായിട്ട് ഞാൻ മാറിയത്. കാരണം എൻ്റെ മനസ്സ് മുഴുവൻ ഇതായിരുന്നു, ഇത് ഇതെങ്ങനെയെങ്കിലും ഇങ്ങനെ കാണണമെന്നുള്ളതായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു. കാരണം എനിക്കിങ്ങനെ കാണാൻ ആഗ്രഹിച്ച സിനിമയാണത്. അതേ പറയാൻ പറ്റുള്ളൂ.
അല്ല, വല്ലാത്തൊരു പോയിന്റ് ആട്ടോ.
ആ
അങ്ങനെ ചെയ്തില്ലെങ്കിൽ മരണം പോലും നമുക്ക് അല്ലേ, അത് മനസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ സാധനം.
ഭാഗ്യമില്ലാത്ത ആളായി പോകും. ആണ് ഒരു നല്ല കഥ വന്നിട്ട്
അതിനുവേണ്ടി എത്ര നാൾ പരിശ്രമം.
എത്ര വർഷമായാലും ആണ് ആണ് അതിൻ്റെ ആ പരിശ്രമം തന്നെയാണ് ആ സിനിമ.
അത് കൃത്യമാണ് രഞ്ജിത്തേട്ടായി പറയുന്നത്. അതിൻ്റെ ഒരു വിജയം കണ്ടിട്ടുണ്ട്.
ആണ് ആണ്
ഇവിടെയൊക്കെ ഈ സിനിമ ഇപ്പം എന്നോട് ആൻ്റണി പെരുമ്പാവൂരേട്ടൻ പറഞ്ഞ രണ്ട് പോയിന്റ്, ലാൽ സാറിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ ആ സിനിമ വിജയമായിരിക്കും. അതുപോലെ ലാൽ സാറിൻ്റെ ഒരു ആക്ഷൻ വന്നാലും ഇത് ഇത് വിജയമായിരിക്കും. എന്നോട് ആൻ്റണി ചേട്ടൻ പേഴ്സണൽ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമാണ്. ഇതിലെല്ലാം തന്നു ഒരുമിച്ച്.
ആണ്.
എനിക്ക് തോന്നുന്നു ഞാൻ ആ സിനിമ കണ്ടിട്ട് ഞാൻ കരഞ്ഞ കുറേ പോയിന്റുകളുണ്ട്. സിനിമ കാണാനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. പക്ഷേ എങ്കിലും ഒരു സാധനം പറയാതിരിക്കാൻ പറ്റില്ല, പറഞ്ഞേ പറ്റുള്ളൂ. മുരുക എന്നൊരു വിളിയുണ്ട്. അത് നമ്മൾ ആ തിയേറ്ററിലുണ്ടല്ലോ, ഒന്ന് കണ്ണ് നനയിക്കാതെ വരില്ല. ആ സീനുകൾ എടുക്കുമ്പോൾ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ബാത്റൂമിലൊരു സീനുണ്ട്, അത് നേരിട്ട് കണ്ട ഒരാളാണ് രഞ്ജിത്തേട്ടൻ.
ഉണ്ട്, ആണ് ആണ്.
ആ സമയത്ത് രഞ്ജിത്തേട്ടൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ കരഞ്ഞു. നമുക്ക് ആർക്ക് കരയാതിരിക്കാൻ പറ്റും? ഇതൊരു റിയൽ ഒരു മനുഷ്യൻ പോയിട്ട് നമ്മൾ ഞെട്ടിക്കില്ലേ? കാരണം വെച്ചാൽ ഇതിന് മുമ്പ് വരെ അവിടെ വെറുതെ ചുമ്മാ വെറുതെ ഇരിക്കും, ഇരുന്നിട്ട് ഈ പേപ്പറൊക്കെ വായിച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാൾ, ആ റെഡിയല്ലേ, ലൈറ്റപ്പൊക്കെ കഴിയുമ്പോൾ റെഡിയല്ലേ എന്ന് പോകുന്ന ഒരാൾ അങ്ങോട്ട് ചെന്നിട്ട് നമ്മൾ ഇതിലിങ്ങനെ കാണുമ്പം പക്ഷേ എൻ്റെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെയൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ ഇനി കാണാനും പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല, ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. കാരണം ഇങ്ങനെ പെർഫോം ചെയ്യുന്നത്, കാരണം ബാക്കിയുള്ളവരൊക്കെ ഒരു തയ്യാറെടുപ്പ് നടത്തും ഇതിനു മുമ്പ് ഉൾക്കൊണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഒരു ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ വയ്ക്കും, അല്ലെങ്കിൽ ഗ്ലിസറിനൊക്കെ വെച്ചിട്ട് ഒന്ന് നിന്നിട്ട് ഇത് ഗ്ലിസറിനും വേണ്ട, ഒന്നും വേണ്ട, ഒരു കാര്യവും വേണ്ട, നേരെ പോയിട്ട് ആ കഥാപാത്രം അങ്ങാവും, ആ ക്യാരക്ടറായിട്ട് അവിടെ നിന്ന് തുടങ്ങും. തുടങ്ങുമ്പോൾ നേരെ പോകുന്നതിന് മുമ്പ് തന്നെ പറയും, എവിടെയാണോ ഞാൻ പറയാതെ നിങ്ങൾ കട്ട് ചെയ്യരുത്, നിങ്ങൾക്ക് വേണ്ടത് ഉപയോഗിച്ചാൽ മതി, പക്ഷേ എനിക്ക് പെർഫോം ചെയ്യാൻ ആ ടൈം പറയരുത്, കട്ട് പറയരുത്.
കട്ട് പറയരുത്.
അങ്ങനെ കട്ട് പറയാതെ നമ്മൾ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ പലപ്പോഴും അതിനകത്തിപ്പോൾ സിനിമയിൽ അതിനകത്ത് ആ ബാത്റൂം സീനിൽ കണ്ടിട്ടുള്ളതെന്ന് അറിയാം.
അതെ അതെ, അതാ നമ്മൾ പറഞ്ഞത്, ബാത്റൂം സീനിലാണ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ.
അതിപ്പോൾ എനിക്ക് കാണാത്തവർക്ക് വേണ്ടി പറയാൻ പറയാൻ പറ്റാത്തത് കൊണ്ട് പറയാം. അതിലൊക്കെ ചെയ്തിരിക്കുന്ന കണ്ട ആരാ ഞെട്ടിപ്പോകാതെ?
എന്താണ് ചെയ്തിരിക്കുന്നത്? ഷോ, അത് ഒരു ഒരു രക്ഷമില്ലാത്ത കാര്യം. പിന്നെ ഈ മുരുക എന്ന് പറഞ്ഞ് ഞാൻ ഈ സത്യസന്ധമാണ് അലിയോട് പറയുന്നത്, ഞാനൊരു സാധാരണക്കാരനായ ഒരു ഒരു പ്രേക്ഷകൻ്റെ മനസ്സുള്ള ആളാണ്. ഇമോഷനൊക്കെ ഭയങ്കര കൂടുതലാണ്. ഞാനിത് എല്ലാം ഷൂട്ട് ചെയ്യുമ്പോഴും കരയും, റീ റെക്കോർഡ് ചെയ്യുമ്പോഴും കരയും, ഡബ് ചെയ്യുമ്പോഴും കരയും, എപ്പോൾ കണ്ടാലും കരയും. കാരണം അത് നമ്മൾ ആന്റണി പറഞ്ഞ് പറയുന്നില്ല, ഈ ചേട്ടൻ കരയും മമ്മൂക്ക കരയൊക്കെ ചെയ്യുമ്പോൾ ഈ മലയാളി പണ്ട് തൊട്ടേ കരയും. കാരണം അത് അവരുടെ പ്രശ്നമായിട്ട് മാറും അല്ലേ?
അതെ അതെ അതെ
നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ്. ഇവർ രണ്ടുപേരും കരഞ്ഞാൽ കരയാതിരിക്കില്ലൂടെ, കരയും. അതങ്ങനെ നമ്മുടെ വീട്ടിലെ ആരോ ഒരാളെ പോലെ.
അതെ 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 അതാണ് ഈ രണ്ടുപേരും അങ്ങനെയാണല്ലോ നമുക്ക്.
അതാണ് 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 ആ അങ്ങനെ അങ്ങനെ പിന്നെ ഒരു നൂറ് ശതമാനം പിന്നെ നൂറ് ശതമാനം അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
മുക്കായും ലാലേട്ടനും അങ്ങനെയാണ്. നമ്മുടെ വീട്ടിലെ തൊട്ട് ചേട്ടൻ സഹോദരൻ.
എന്ന് വെച്ചാൽ അതൊക്കെ ഈ മലയാളി ഇത്രമാത്രം സ്നേഹിക്കുന്ന ആളല്ല, ഇവർക്കൊന്ന് വിഷമമുണ്ടായി എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഈ തിയേറ്ററിൽ നിന്നൊക്കെ എത്രയോ പേര് ഇറങ്ങാൻ പറ്റാതിരിക്കുന്നുണ്ട് കരഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ഇത് കരച്ചിൽപ്പടമാണോ? അല്ല, അവിടെയാണ് കാര്യം.
അതെ അതെ.
പക്ഷെ എല്ലാം ഉണ്ടെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ പോലും ആളുടെ കണ്ണ് നിറഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.